സുകേശൻ മരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി സുകേശന്റെ സുഹൃത്തുക്കൾ തന്നെയാണ്. പോലീസും നാട്ടുകാരും അതിൽ തന്നെ വിശ്വസിച്ചു. കേസിന്റെ അന്വേഷണം നീളുന്നതിനിടയിൽ പ്രതികളെന്ന് ആരോപിക്കപ്പെടുന്നവരിൽ ഒരാൾ വീണ്ടും മരണപ്പെടുന്നു. പ്രതികളെപ്പറ്റി വ്യക്തമായ സൂചന നൽകിക്കൊണ്ടാണ് അയാൾ മരണപ്പെടുന്നത്. ആ സൂചനകൾ ഇനി കാണാം.
പ്രസന്നൻ തൂങ്ങി മരിച്ചു. എന്താണെന്നറിയില്ല. ഇന്നലെ രാത്രി വരെ ഒരു കുഴപ്പവുമില്ലാതെ ഉറങ്ങാനായി കിടന്നതാണ്. നേരം വെളുത്തപ്പോ വീടിനോട് ചേർന്ന പറങ്കിമാവിൻ കൊമ്പിൽ തൂങ്ങി നിൽക്കുന്ന കാഴ്ചയാണ് ഭാര്യ സുധ കാണുന്നത്.
പേടി പോലെ പേടി പോലെ.
ആ ആ
എന്നിട്ട് രാത്രിയായപ്പോൾ അങ്ങ് റോട്ടിൽ കയറി പോയിട്ട് ഒരിത്തിരി മരുന്ന് കൊണ്ടുവന്ന് കുടിച്ചിട്ട് കയറി അങ്ങ് കിടന്നു. പിറ്റേന്ന് ഞായറാഴ്ച രാവിലെ തേങ്ങ വെട്ടാൻ പോയി. തേങ്ങ വെട്ടിയിട്ട് വന്നിട്ട് പിന്നെ പറയാണ്, നാളെ ഞാൻ പോവും, നാളെ ഞാൻ പോവും, ഇനി എങ്ങ് പോകുന്നത്, ആ നാളെ ഞാൻ പോവും എന്ന് പറഞ്ഞു.
എവിടെ പോകുന്നു? ആ മരിക്കും എന്നുള്ള ഇതിലാ പറയുന്നത്,
ഞാൻ പറയാണ്, നിങ്ങൾ എങ്ങോട്ടാ പോയി, എനിക്കെന്ത് തരുവാണ്, എന്ന് എൻ്റെ അടുത്ത് എന്തിനാന്ന് പറയുന്നത്, ഇങ്ങനെ ഇങ്ങനെയാണ് ചാവുമെന്ന് ചാവുന്ന പോകാനാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു.
മൂന്ന് മക്കളോടും ഒരു വാക്കുപോലും പറയാതെ പ്രസന്നൻ പോയി. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ മനം നൊന്ത് പ്രസന്നൻ ആത്മഹത്യ ചെയ്തു. സുധയ്ക്ക് പറയാനുള്ള ഭർത്താവിന്റെ മരണകാരണം ഇതായിരുന്നു. വേറെ ഒരു കാരണവുമില്ല.
പിന്നെ പണ്ടൊരു ചെറിയൊരു കേസ് ഉണ്ടായിട്ടുണ്ട്. അതിൽ മനംനൊന്ത് പേടിച്ചിരിക്കുകയാണ്. അതിന് നിസ്സാരമായ ഒരു മോഷണ കേസിൽ എൻ്റെ ഈ ആൾക്കാരൊക്കെ തന്നെ ഒത്തുകൂടി ചേർന്ന് എൻ്റെ ഭർത്താവിനെ പിടിച്ചുകൊണ്ടുപോയി ഉരുട്ടയും അടിക്കുകയും ഒരു പതിനഞ്ച് ദിവസം വരെ ലോക്കപ്പിലൊക്കെ ഇട്ട് ഒരുപാട് മർദ്ദനമൊക്കെ ചെയ്തതിന് ശേഷമാണ് പിന്നെ കോടതിയിൽ കൊണ്ടുപോയി ജയിലിലേക്ക് വിട്ടത്.
നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ ഈ ഒറ്റ കാര്യം കൊണ്ടാണ് ഭർത്താവ് മരിച്ചെന്ന് തോന്നുന്നത്? അത് നിങ്ങൾക്ക്
ഓ ഇതിൻ്റെ ഇതിൻ്റെ ഇതുകൊണ്ട് പേടി, ഇത് പേടി, ആ പണ്ടത്തെ പോലെ എന്നെ അടി കൊള്ളാൻ വയ്യെന്നുള്ള ഒരു പേടി ഉൾഭയം കൊണ്ട് തന്നെയാണ് ഇതിങ്ങനെ ചെയ്തിട്ടുള്ളത്.
സുകേശനെ അവസാനമായി കൂട്ടിക്കൊണ്ടുപോയ സുഹൃത്തുക്കളിൽ ഒരാളായിരുന്നു അൻപത്തിയൊന്നുകാരനായ പ്രസന്നൻ. രാത്രി വരെ സുകേശനോടൊപ്പം മദ്യപിച്ചു എന്നുള്ളത് നേരാണ്. പിന്നെ നടന്നതൊന്നും അറിയില്ല. പ്രസന്നൻ കൊലയാളിയാണെന്നാണ് നാട്ടുകാരുടെ ഭാഷ്യം.
അപ്പോൾ ഈ തൂങ്ങി മരിച്ച ആളും ചായ കുടിക്കാനായിട്ട് എന്നും നാലര മണിക്ക് കയറി വരും. അപ്പോൾ ആ ആളിനെ ഇവിടെ വച്ച് കണ്ടുമുട്ടി. അങ്ങനെ ഞാൻ മൂന്ന് പേരും ഒത്തുകൂടിയപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ നിങ്ങളെ കൂടെ വന്നതാണല്ലോ, എൻ്റെ ഭർത്താവ് ഇതുവരെയും വീട്ടിലെത്തിയില്ല, എങ്ങോട്ട് പോയെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് രണ്ട് പേര് മുമ്പേ കയറി വന്ന് അതിൻ്റെ പിറകെ വന്നെന്നാണ് ഈ ഇവർ പറയുന്നത്. പക്ഷേ ഇവർ കാണാൻ സാധ്യതയില്ല, ഇവരെ ഒരു ഊഹാപോഹമാണ് അവർ പറയുന്നത്. അപ്പം മറ്റേ ആളുടെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞ് അവർ രണ്ട് പേരും വന്ന് അതിൻ്റെ പിറകെ നിന്ന് ഇവനും സുകേശനും ഉണ്ടായിരുന്നു, എന്നിട്ടാണ് ഞാൻ എൻ്റെ വീട്ടിൽ കയറിപ്പോയെന്ന് പറയുന്നു. പിന്നെ എന്താണ് നടന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, വെളുക്കോളവും കണ്ടില്ല.
ചന്ദ്രൻ തിരക്കിട്ട ജോലിയിലായിരുന്നു. സുകേശനോടൊപ്പം അവസാനം കൂടിയതിൽ ഇയാളുമുണ്ടായിരുന്നു. സുകേശനെ വീട്ടിൽ നിന്നും വിളിച്ചിറക്കി കൊണ്ടുപോയതിൽ ചന്ദ്രനും പങ്കുണ്ട്. പത്തു മണിവരെ സുകേശൻ തങ്ങളോടൊപ്പമുണ്ടായിരുന്നു. അടിച്ചു പിറ്റായപ്പോൾ പല വഴിക്ക് പിരിഞ്ഞു. പിന്നെ അറിയുന്നത് സുകേശന്റെ മരണവാർത്തയാണ്.
പുള്ളിയാ പെണ്ണുമ്പിള്ള രാത്രി ഇത്ര ഒരു മണി കഴിഞ്ഞിട്ടാ പന്ത്രണ്ട് മണിക്ക് അത്ര എൻ്റെ പെണ്ണിനെ വിളിച്ച്. ആ പെണ്ണുമ്പിള്ള ഈ സുഖമില്ലാതെ കിടക്കുകയാണ്, ക്യാൻസറാണ് പുള്ളിക്കാരിക്ക്, എൻ്റെ വൈഫിന്.
ആരെ ആരെ ആ ആ
അപ്പോൾ ഈ ഇല്ല കീമയൊക്കെ എടുത്തോണ്ട് സുഖമില്ലാതെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോഴത്തേ എൻ്റെ അടുത്ത് ഇവള് പറഞ്ഞതുമില്ല. അപ്പോൾ അണ്ണ കണ്ടാന്ന് ഈ മരിച്ച പെണ്ണിൻ്റെ അവരിങ്ങനെ പറയുന്നു. അങ്ങനെ കാലത്തെ ഒരു നാലര അഞ്ച് മണിയായപ്പോഴത്തേക്ക് ഈ പെണ്ണ് വീണ്ടും വീട്ടിൽ വന്ന് വിളിച്ച്. അങ്ങനെ ഞാൻ കൂടെ ഇറങ്ങി ചെന്ന് നമ്മൾ അവിടെ ഇത്രയും നോക്കി, എവിടെ കുളത്തിലാണ് ചെരുപ്പ് കുഴപ്പമുണ്ടോ ഇനി. അപ്പോൾ ഇതിന് പിന്നെ ഇവനെ ഈ ഏഴര എട്ട് മണി ഒമ്പത് മണി പത്ത് മണി ആയപ്പോഴത്തേക്ക് ഈ അടുത്തൊരു ഉത്സവപ്പറമ്പുണ്ടായിരുന്നു, അവിടെ വെച്ച് കണ്ടവർ ഒരുപാട് പേരുണ്ട്. പക്ഷേ അവർ
എന്താ സംഭവം? എന്തായിരിക്കും സംഭവിച്ചത്? എന്തായിരിക്കും? അയാളെ കാൽവഴി വീണായിരിക്കും. ഫിറ്റായിരുന്നു അന്ന്?
പിന്നെ നമ്മളൊരു അരയാണ് എടുത്തത്, നാല് പേരുണ്ടായിരുന്നു. ഇവൻ നേരത്തെ അതിന് മുന്നേ കഴിച്ചിട്ടുണ്ട്. ഇവനാവശ്യം പോലെ ഇവിടം വരെ എന്ന് കഴിക്കും.
ആണല്ലേ?
പിന്നെ ഈ രാത്രി ഈ തേങ്ങ ഭക്ഷണം ചപ്പും ചവറൊക്കെ ഉണ്ട്. ഡെയിലി പത്ത് എഴുന്നൂറ് എണ്ണൂറ് അവൻ തീർക്കും. അതിവിടെ നടന്ന് ഈ വീട്ടിലിരിക്കുന്നതിനെങ്ങനെ ഇതായിട്ടും പിന്നെ പാചകം വല്ലപ്പോഴും ഉണ്ട്.
അപ്പോൾ കാൽവഴി വല്ലതും വീണായിരിക്കും.
ആ എങ്ങനെയാണെന്ന് അറിയത്തില്ല സാറേ.
അത് കൊലപ്പെടുത്തിയായിരിക്കാൻ സാധ്യതയുണ്ട് ആരെങ്കിലും? അത്
അല്ലല്ല, അതൊന്നും നമുക്കറിയത്തില്ല. നമ്മളിങ്ങനെ വന്നു. അപ്പം ആ വളവ് പോലെ അവിടുത്തെ വളവ്, ആ വളവ് കഴിഞ്ഞിട്ട് ആണ് ഇവൻ്റെ വീട് രണ്ടാമത്തെ വളവ്. എൻ്റെ വീട് അതിന് മുന്നേ അങ്ങോട്ട് പോകും. വേറെ നമ്മൾ രണ്ട് മൂന്ന് പേര് ഫസ്റ്റ് വീട് കാണുന്ന കാണുമ്പോൾ തൂങ്ങിയത് അവനാണ്. അവൻ്റെ വീടാണ് കുളത്തിൻ്റെ അവിടെ. അവിടെ നമ്മളിങ്ങനെ കയറി വന്ന് ഇവൻ കൂടെ ഉണ്ടായിരുന്നു, വേഗം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവനങ്ങ് പോകുമെന്ന് വിചാരിച്ചു, ഞാൻ തിരിഞ്ഞങ്ങ് പോവുകയും ചെയ്തു.
സുകേശന്റെ മരണകാരണത്തെപ്പറ്റി പ്രതിയെന്നാരോപിക്കുന്ന പ്രസന്നന്റെ ഭാര്യ ആദ്യ സൂചന തന്നു. അതൊരു പുതിയ വഴിത്തിരിവിനായിരുന്നു. സുകേശൻ മരണപ്പെട്ടെങ്കിൽ അതിനൊരു കാരണമേ ഉള്ളൂ. സുധയ്ക്ക് മാത്രമേ ആ കാരണമറിയൂ. സുകേശൻ മരണപ്പെട്ട കുളത്തിനരികിലുള്ള ഒരു വീടാണ് കഥയിലെ വില്ലൻ. സുധ പറഞ്ഞ വില്ലൻ കഥാപാത്രം.
ഇതിൽ സത്യത്തിൽ ഇതിൽ ചെയ്തവരിപ്പം ഞെളിഞ്ഞ് നടക്കുകയാണ്.
ചേച്ചി വിചാരിക്കുന്നുണ്ടോ അവന്റെ മരണം സ്വാഭാവികമായിട്ടാണോ കൊലപാതകമാണെന്ന് വിചാരിക്കുന്നു?
കൊലപാതകം തന്നെയാണത്, കൊലപാതകം തന്നെയാണ്. നമുക്ക് നല്ലൊരു സംശയമുണ്ട്. കാരണം എന്ന് വെച്ചാൽ അന്ന് രാത്രി ഇത് എൻ്റെ ചേട്ടൻ ഇവിടെ അവർ കുടിച്ചതിന് ശേഷം ഏഴര മണിയായപ്പം കൈ വയ്യാതെ ഇഞ്ഞ് കയറി ഇഞ്ഞ് പോന്നു. അതിന് ശേഷം പത്ത് പന്ത്രണ്ട് മണിയാവുന്ന സമയത്ത് അങ്ങ് താഴെ മൂന്ന് ബൈക്ക് ഇഞ്ഞ് താഴെ ഇറങ്ങിപ്പോയി.
ഇനി സുകേഷിൻ്റെ മരണത്തെ ചൊല്ലിയുള്ള ചില സംശയങ്ങളാണ്. രണ്ട് ദിവസം പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും തലങ്ങും വിലങ്ങും ആ കുളത്തിൽ സുകേഷിൻ്റെ ബോഡിക്കായി അന്വേഷണം നടത്തി. പക്ഷേ കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്നാൽ നാട്ടുകാരുടെയും പോലീസിൻ്റെ ശ്രദ്ധ മാറിയപ്പോൾ സുകേഷിൻ്റെ മൃതദേഹം കുളത്തിൻ്റെ കരയിൽ പ്രത്യക്ഷപ്പെട്ടു. എങ്കിൽ പിന്നെ ആരാണ് സുകേഷിൻ്റെ മൃതദേഹം അവിടെ കൊണ്ടിട്ടത്? ഇല്ലെങ്കിൽ ആരാണ് സുകേഷിനെ ഇത്ര തന്ത്രപൂർവ്വം കൊലപ്പെടുത്തിയത്? ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങൾ. കാണാം തുടർന്നുള്ള വിശേഷങ്ങൾ.
സുകേശന്റെ മൃതദേഹം കണ്ടെത്തുമ്പോൾ ആകെ വികൃതമായ നിലയിലായിരുന്നു. രണ്ട് ദിവസമായി അന്വേഷണം നടത്തിയ കുളത്തിന്റെ കരയിൽ മൃതദേഹം കണ്ടെത്തി. ഈ രണ്ട് ദിവസവും സുകേശന്റെ മൃതദേഹം എവിടെയായിരുന്നു? അല്ലെങ്കിൽ മൃതദേഹം ആരാണ് അതിവിദഗ്ധമായി ഒളിപ്പിച്ചത്? അതായിരുന്നു ആദ്യ ചോദ്യം.
ഫയർഫോഴ്സ് വന്ന ടൈമിലാണ് ഈ ചെരുപ്പ് ഇവിടെ കിടന്നത്. അതിനുശേഷം അവർ കുളത്തിലിറങ്ങി മൊത്തം തെരച്ചിൽ നടത്തിയിട്ടും ഒരിതുമില്ല. അതുകൊണ്ട് പിന്നെ തെരച്ചിലൊക്കെ മതിയാക്കി. നമ്മൾ വിചാരിച്ചു ഇനിയിപ്പം വഴിയിൽ വെച്ച് വല്ല ആക്സിഡൻ്റ് അങ്ങനെ ആയാൽ ചിലപ്പോൾ നൂറ്റിയെട്ടിൽ മെഡിക്കൽ കോളേജിൽ എത്തിച്ച് കാണും എന്ന് വിചാരിച്ചു. അപ്പോൾ അതന്വേഷിക്കുക എന്നുള്ളതിൽ നമ്മൾ രാത്രി അവിടെ കിടക്കാൻ. പിന്നെ ഇതിൻ്റെ കൂടെ വന്ന ഒരാൾ തന്നെ പറഞ്ഞത്, രാത്രി നിങ്ങൾക്ക് ഡൗട്ടുണ്ടെങ്കിൽ ഒന്ന് ടോർച്ചടിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ കലക്കിയിട്ടേക്കുന്നതുകൊണ്ട് വെള്ളം തെളിയും, ഡെഡ് ബോഡി വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റ് കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പവറുള്ള രണ്ട് ലൈറ്റായിട്ട് വന്നിട്ട് രാത്രി പന്ത്രണ്ട് മണിക്ക് പത്ത് മണിക്ക് അങ്ങനെ അടിച്ചു നോക്കി, എന്നിട്ടൊന്നും കണ്ടില്ല. പക്ഷേ ഒരു ആറ് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്കൊരു ഫോൺ വന്നു, അങ്ങനെ കണക്ക് ബോഡി പൊങ്ങിയിട്ടുണ്ട്.
സുകേശന്റെ മരണകാരണം കൊലപാതകമാണെങ്കിൽ ഒന്നുകിൽ അയാളുടെ സുഹൃത്തുക്കൾ, അല്ലെങ്കിൽ പ്രസന്നന്റെ ഭാര്യ സുധ പറയും ആ കൊലപാതകികളെക്കുറിച്ച്, ഭർത്താവിന്റെ മരണത്തിന് പോലും കാരണക്കാരായ ആ കുറ്റവാളികളെക്കുറിച്ച്.
ഇനി ഞാൻ ഒട്ടും ഞാൻ മറയ്ക്കുന്നില്ല സാറേ. അതാ താഴെ ഒരു വീടുണ്ട്, അവിടെ ഒരു കുളമുണ്ട്. ആ കുളത്തിലെ ചെളി ഈ ഇതിൻ്റെ ചെറുക്കൻ്റെ ശരീരത്തിൽ കണ്ട ചെളി പരിശോധിച്ചാൽ സത്യങ്ങളറിയാം.
അപ്പൊ വെളിയിൽ നിന്ന് വന്ന അല്ല, വെളിയിൽ നിന്ന് വന്ന ആൾക്കാരാണെന്ന് തോന്നുന്നു.
വെളിയിൽ നിന്ന് അവിടെ ആയിരിക്കുന്നു എന്ന് വെച്ചാൽ അവിടെ താഴെ ഒരു വീടുണ്ട്. അവിടെ മൂന്ന് പെണ്ണുങ്ങളാണ്, ഒരമ്മയും ഒരു മോളും മരുമോളും. അവരുടെ വീട്ടിൽ മിക്ക ദിവസങ്ങളിലും ആരൊക്കെ അവിടെ കയറുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് സത്യങ്ങൾ എപ്പോഴായാലും ആരെങ്കിലും കയറി വന്ന് കണ്ടുപിടിച്ചാൽ അവനെ തല പോലും തള്ളി തല്ലി പൊളിക്കും എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് നടന്നത്. ഇനി ഈ കുടിച്ചിട്ട് അവൻ അവിടെ ചെന്ന് കയറി നമുക്ക് അറിഞ്ഞൂടാ. അതുപോലെ അവിടെ
ഇവരുടെ അവിടെ നിന്നുള്ള വിഷയമാണെന്നല്ലയോ?
ആ ആ വീട്ടിൽ ചെന്ന് കയറി ആ വീട്ടിൽ എന്തെങ്കിലും ബഹളം നടക്കുമ്പോഴത്തേക്ക് അവർ ആൾക്കാരെ വെളിയിൽ നിന്ന് വിളിച്ച് വരുത്തി. അങ്ങനെ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്.
കുളത്തിന്റെ ഓരത്തുകൂടി ഞങ്ങൾ നടന്നു. കാട് പിടിച്ചു കിടക്കുന്ന വിശാലമായ പ്രദേശത്തുകൂടിയുള്ള ഒരു യാത്ര. സുകേശന്റെ മരണത്തിന് കാരണം തേടിയുള്ള ഒരു യാത്ര. ഇനി ഈ സംഭാഷണം കേൾക്കാം.
ഇവിടെ ഒരു മാസത്തോളം ഇവിടെ ആളില്ല. എന്ന് വെച്ചാൽ വല്ലപ്പോഴും കൂടി നമ്മളെ ഡ്രസ്സ് എടുക്കാൻ വരും, നമ്മളങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കുട്ടികൾ രണ്ടുപേർ വന്നപ്പോഴത്തേക്ക് ഞാൻ ഇതേപോലെയാണ് പറഞ്ഞത്, സാറേ ഈ കുട്ടികൾക്ക് അറിയാവുന്ന കേസാണ് എന്ന് വെച്ചാൽ അവർക്കും അറിയാം എൻ്റെ ഇവിടുത്തെ ഈ വരവും പോക്കും, നമ്മൾ വന്ന് തുണികളെടുത്തുകൊണ്ട് പോകും, ഇവിടെ തങ്ങുന്നില്ല, എൻ്റെ അമ്മ മരിച്ചുള്ള കാര്യങ്ങളെല്ലാം അവർക്കറിയാം. അപ്പോൾ ആ കുട്ടി പറഞ്ഞു ഇതുപോലെ ആ മരിച്ചതിൻ്റെ ചിറ്റപ്പൻ്റെ
അന്ന് ഈ വലിയ സാധാരണ ഇതിനു മുമ്പ് ബഹളങ്ങളൊക്കെ കേൾക്കാറുണ്ടോ?
ഇവിടെ ഈ ബഹളം എന്നും ഉള്ളത് തന്നെ, കാലത്തും വൈകിട്ട് കാലത്തും അല്ലേ കുടിക്കുകയും എടുക്കുകയും എന്നും പറഞ്ഞ് നമുക്ക് ഈ പെണ്ണുങ്ങൾ ഇതിലെ കൂടെ പോവുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നെങ്കിൽ നമുക്ക് ശല്യങ്ങളുണ്ടായിട്ടില്ല ഇന്ന് വരെ. ഇപ്പോൾ തന്നെ ഈ രണ്ട് മരണം നടന്നത് നമ്മൾ ഈ അഞ്ച് വർഷം കൊണ്ട് ഇവിടെ താമസിക്കുന്ന പറഞ്ഞ് നമുക്ക് ഇന്ന് വരെ ഒരു ശല്യം ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മളെന്തേലും പറയാം സാറേ അതിൽ.
ശരിയാ.
ദുരൂഹതകൾ തളം കെട്ടി നിൽക്കുന്ന ഒരു മരണം. സുകേശന്റെ മരണകാരണം വെള്ളം കുടിച്ചാണെന്ന നിഗമനത്തിൽ പോലീസ് എത്തിക്കഴിഞ്ഞു. പക്ഷെ നീന്തൽ വിദഗ്ധനായ സുകേശൻ എങ്ങനെ മുങ്ങി മരിക്കും എന്നതിന് പോലീസിന് ഉത്തരവില്ല. സുകേശന്റെ സുഹൃത്തുക്കളുടെ പങ്കും ഇതുവരെ വ്യക്തമാക്കപ്പെട്ടിട്ടില്ല. സുകേശന്റെ മരണത്തിനു പിന്നിൽ കുളത്തിനരികിലെ വീട്ടുകാരുടെ പങ്കെന്തായിരുന്നു? പോലീസ് തെളിയിക്കട്ടെ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം.
ഫയർ ഫോഴ്സും എല്ലാവരും വന്ന് അവിടെ പോയി അവിടെ മൊത്തവും അരിച്ച് പറക്കിയിട്ടും സംഭവം അവിടെ ഇല്ല. പിറ്റേന്ന് രാവിലെ തിങ്കളാഴ്ച ഇരുന്ന് ആറ് മണിക്കാണ് ഈ ജഡം അവിടെ കിടക്കണ കണ്ടത്. അപ്പോൾ അത് എങ്ങനെ അവിടെ വന്നു എന്നുള്ളതാണ് എൻ്റെ സംശയം. അപ്പോൾ എനിക്കിതിൻ്റെ സത്യാവസ്ഥ എന്തെന്ന് അറിയണം.
മരണക്കുളം കാവി നിറം പൂണ്ടുകഴിഞ്ഞു. പല മൃതദേഹങ്ങൾക്കുള്ള ഉത്തരം ഈ മരണക്കുളത്തിനറിയാം.
സുകേശന്റെ മരണത്തിന് ശേഷം ആളുകൾ വെറുപ്പോടെ നോക്കുന്നത് അവനറിയാമായിരുന്നു. പക്ഷെ ഈ വെറുപ്പിന് ഒരു സമയപരിധി ഉണ്ടെന്ന് അവനറിയാം. അത് കഴിയുമ്പോൾ ആളുകൾ തന്റെ സാമീപ്യം തേടി മദ്യക്കുപ്പികളുമായി ഇവിടെ എത്തും. അതുവരെയും ഒരു ചെറിയ ഇടവേള.
എന്തു തരം മരണം സംഭവിച്ചാലും മരണത്തെപ്പറ്റിയുള്ള ദുരൂഹതകൾ അവസാനിപ്പിക്കേണ്ടത് പോലീസിൻ്റെ കർമ്മമാണ്. അതവരുടെ ഉത്തരവാദിത്തമാണ്. ഓരോ മരണത്തെ സംബന്ധിച്ചും ബന്ധുക്കൾക്കും നാട്ടുകാർക്കും നിരവധി സംശയങ്ങളുണ്ടാകാം. അത് സ്വാഭാവികമാണ്. അതിൽ ചില ന്യായങ്ങളുമുണ്ട്. ഈ മരണത്തിലും ചില സംശയങ്ങൾ വിടാതെ പിന്തുടരുന്നുണ്ട്. വരും ദിനങ്ങളിൽ ഇത്തരം സംശയങ്ങൾക്കുള്ള ഉത്തരം കിട്ടുമെന്ന പ്രതീക്ഷയോടെ ഞങ്ങൾ ഈ ഗ്രാമം വിടുകയാണ്. ഇനി മറ്റൊരു സംഭവത്തിൻ്റെ പിന്നാമ്പുറങ്ങളിലൂടെ മറ്റൊരു നാട്ടിൽ.